Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാദി ഖന്തബിൽ പുനരധിവാസ പ്രവർത്തനങ്ങളുടെയും വികസനങ്ങളുടെയും ഭാഗമായി പുതിയ പദ്ധതി മസ്കറ്റ് നഗരസഭ ആരംഭിച്ചു. പൊതു അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും തലസ്ഥാനത്തെ പ്രകൃതിദത്ത ഇടങ്ങളുടെ സുരക്ഷയും സൗന്ദര്യാത്മകത ആകർഷണവും മെച്ചപ്പെടുത്തുന്നതിനുമുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് പദ്ധതി. പൊതുജനങ്ങളുടെ ആരോഗ്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും ഔട്ട്ഡോർ വിനോദം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന 700 മീറ്റർ നീളവും 4 മീറ്റർ വീതിയുമുള്ള ഒരു നടപ്പാതയുടെ നിർമ്മാണം പദ്ധതിയിൽ ഉൾപ്പെടുന്നു. കൂടാതെ അവശ്യ ഘടനാപരമായ സംരക്ഷണം നൽകുന്നതിനായി വാദിയുടെ ഇരുവശത്തും സുരക്ഷാ സംവിധാനങ്ങളും സ്ഥാപിക്കും. കനത്ത മഴയും സീസണിൽ വാദി പ്രവർത്തനങ്ങളിലെ ജനപ്രവാഹവും മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങളിൽ നിന്നും സമീപത്തുള്ള റോഡുകളെയും അടിസ്ഥാന സൗകര്യങ്ങളെയും സംരക്ഷിക്കുക, അതോടൊപ്പം നഗര പ്രതിരോധശേഷിയും പരിസ്ഥിതി സുസ്ഥിരതയും പിന്തുണയ്ക്കുക എന്നിവയാണ് ലക്ഷ്യമെന്നും മസ്കറ്റ് നഗരസഭ ഓൺലൈൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി. രാജ്യത്തെ തെരുവ് വിളക്കുകളിലും പൊതു സൗകര്യങ്ങളിലും ക്രമരഹിതമായ പരസ്യങ്ങൾ സ്ഥാപിക്കുന്നതിനെതിരെ മസ്കറ്റ് നഗരസഭയുടെ മുന്നറിയിപ്പ്. നഗരത്തിന്റെ ഭംഗി കവർന്നെടുക്കുകയും വാഹനമോടിക്കുന്നവരുടെ ശ്രദ്ധ തെറ്റിക്കുകയും ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കണമെന്ന് പൊതുജനങ്ങളോട് അധികൃതർ അഭ്യർത്ഥിച്ചു. അനധികൃതമായി സ്ഥാപിക്കുന്ന പരസ്യങ്ങൾ നീക്കം ചെയ്യുന്ന ക്യാമ്പയിനുകൾക്കിടയിലും ക്രമരഹിതവും ലൈസൻസ് ഇല്ലാത്തതുമായ പരസ്യങ്ങൾ തുടരുന്നതായും നഗരസഭ കണ്ടെത്തി. കാഴ്ചക്കുറവ് സൃഷ്ടിക്കുന്നതും മലിനീകരണം വരുത്തുന്നതുമായ അനധികൃത പരസ്യം പതിക്കലുകൾ സൗന്ദര്യാത്മക നഗര പരിസ്ഥിതി സൃഷ്ടിക്കുന്നതിനുള്ള മസ്കറ്റ് മുനിസിപ്പാലിറ്റിയുടെ ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. വഴിയോരങ്ങളിലോ കെട്ടിടങ്ങളിലോ മറ്റ് പൊതു സൗകര്യങ്ങളിലോ പ്ലോട്ടുകളിലോ ക്രമരഹിതമായി പരസ്യങ്ങൾ വ്യാപിക്കുന്നത് കാഴ്ചക്കുറവിന് കാരണമാകും. അതിനാൽ പരസ്യങ്ങളുടെ നിയന്ത്രണം സംബന്ധിച്ച പ്രാദേശിക ഉത്തരവ് നമ്പർ 25/93 പാലിക്കാൻ സ്ഥാപനങ്ങളും വ്യക്തികളും തയ്യാറാകണം. അനധികൃതമായി പ്രൊമോഷണൽ പോസ്റ്ററുകൾ സ്ഥാപിച്ചിട്ടുള്ള എല്ലാ വ്യക്തികളും നടപടികൾ ഒഴിവാക്കാൻ അവ നീക്കം ചെയ്യണമെന്നും മസ്കറ്റ് നഗരസഭ ആവശ്യപ്പെട്ടു. പള്ളികൾക്കും ആരാധനാലയങ്ങൾക്കും മുന്നിൽ പരസ്യ പ്രസിദ്ധീകരണങ്ങൾ വിതരണം ചെയ്യുന്നത് ആർട്ടിക്കിൾ 7-ന് വിരുദ്ധമാണ്. പൊതു സ്വത്തുകളിലും കെട്ടിടങ്ങളിലും പരസ്യങ്ങൾ സ്ഥാപിക്കുന്നതും പൊതു പാർക്കുകളിലും നടപ്പാതകളിലും ചുറ്റുമുള്ള മതിലുകളിലും പരസ്യങ്ങൾ പതിക്കുന്നതും ലഘുലേഖകൾ വിതരണം ചെയ്യുന്നത് ആർട്ടിക്കിൾ 7-ന്റെ ലംഘനവുമാണ്. മുനിസിപ്പാലിറ്റിയിൽ നിന്നും പെർമിറ്റ് നേടിയതിനു ശേഷം മാത്രമേ ഏതെങ്കിലും പരസ്യം സ്ഥാപിക്കാനോ നിർമ്മിക്കാനോ പാടുള്ളൂ. പരസ്യം കാൽനട യാത്രക്കാർക്കോ ഗതാഗതത്തിനോ തടസ്സമുണ്ടാക്കരുത്. അതിന്റെ ലൈറ്റ് സിഗ്നലുകൾക്ക് കേടുപാടുകൾ വരുത്തുകയോ തേയ്മാനം വരുത്തുകയോ ചെയ്യരുത്. കൂടാതെ ഏതെങ്കിലും തരത്തിലുള്ള വികസനങ്ങൾ, പൊതു സേവന സംവിധാനങ്ങൾ എന്നിവയ്ക്ക് കേടുപാടുകളും വരുത്തരുത്. രക്ഷാപ്രവർത്തനത്തിനോ വായുസഞ്ചാരത്തിനോ തടസ്സമുണ്ടാക്കുകയോ മറ്റുള്ളവർക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യരുതെന്നും നഗരസഭ ഓർമ്മിപ്പിച്ചു.
നഗരസ്ഥലങ്ങൾ വൃത്തിയായി സൂക്ഷിക്കാൻ അധികൃതർ പ്രതിജ്ഞാബദ്ധമാണ്. കൂടാതെ നഗരത്തിന്റെ മനോഹാരിത സംരക്ഷിക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നതായും അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ലോകകപ്പ് യോഗ്യതാ നേട്ടം ഒമാൻ ക്രിക്കറ്റ് ടീം ആഘോഷമാക്കി. അടുത്ത വർഷം ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന ലോകകപ്പിന് ഒമാന് യോഗ്യത നേടാനായത് ഏറെ സന്തോഷകരമാണെന്നും നാലാം തവണയും ഇത് സാധിച്ചത് അഭിമാനം നൽകുന്നതാണെന്നും ക്യാപ്റ്റൻ ജതീന്ദർ സിംഗ് പറഞ്ഞു. ഒമാൻ ക്രിക്കറ്റ് അധികൃതരുടെ നേതൃത്വത്തിൽ നടന്ന ആഘോഷ ചടങ്ങിലാണ് ക്യാപ്റ്റൻ സന്തോഷം പങ്കുവച്ചത്. മസ്കറ്റിൽ സമാപിച്ച ഏഷ്യ ഈസ്റ്റ് ഏഷ്യ പസഫിക് യോഗ്യതാ റൗണ്ടിലൂടെയാണ് ഒമാൻ യോഗ്യത ഉറപ്പിച്ചത്. ഒമാനു പുറമെ നേപ്പാളും UAEയും യോഗ്യത നേടിയിട്ടുണ്ട്. സൂപ്പർ സിക്സ് ഉൾപ്പെടെ യോഗ്യതാ റൗണ്ടിൽ ഒരു തോൽവി മാത്രമാണ് ഒമാൻ വഴങ്ങിയത്. അടുത്ത വർഷം ഇന്ത്യയിലും ശ്രീലങ്കയിലുമായാണ് ലോകകപ്പ് നടക്കുന്നത്. 2026 ഫെബ്രുവരി മുതൽ മാർച്ച് വരെയാണ് ലോകകപ്പ് മത്സരങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ എഡിഷൻ ലോകകപ്പിലും ഒമാനും നേപ്പാളും ക്വാളിഫയർ വിജയിച്ച് കളിച്ചിരുന്നു. എന്നാൽ ഇരു ടീമുകൾക്കും ഒറ്റ മത്സരം പോലും വിജയിക്കാൻ സാധിച്ചില്ല. ഇത്തവണ മികച്ച പോരാട്ടം പുറത്തെടുക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇരു ടീമുകളും. ലോകകപ്പിന്റെ ഗ്രൂപ്പ് ഷെഡ്യൂൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തുവരും. അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. വരും ദിവസങ്ങളിൽ ഇത് തീവ്ര ന്യൂനമർദ്ദമാകുവാനും സാധ്യതയുണ്ട്. ഒക്ടോബർ 21-ന് ഇടയിലായി ഇത് കൂടുതൽ വികസിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. National Multi Hazards Early Warning Centre ഉപഗ്രഹ ചിത്രങ്ങളുടെയും കാലാവസ്ഥാ വിശകലനത്തിന്റെയും അടിസ്ഥാനത്തിൽ അറബിക്കടലിന്റെ തെക്കുകിഴക്കായി മേഘങ്ങളുടെ പ്രവർത്തനം നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അത് ക്രമേണ പടിഞ്ഞാറോട്ട് നീങ്ങിയേക്കും. അതേസമയം അടുത്ത 5 ദിവസങ്ങളിൽ ഒമാനിൽ നേരിട്ടുള്ള പ്രത്യാഘാതങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധ്യതയില്ലെന്നും National Centre for Early Warning of Multi Hazards വ്യക്തമാക്കി. അനധികൃത തെരുവ് കച്ചവടങ്ങൾ വ്യാപിച്ചതോടെ കർശന നടപടികളുമായി നഗരസഭാ അധികൃതർ. കൂടുതലായി തേടിയെത്തുന്ന ഉൽപ്പന്നങ്ങളാണ് വാഹനങ്ങളിൽ വെച്ചും വഴിയരികിലെ മരത്തണലിലും കച്ചവടം തകൃതിയായി നടത്തുന്നത്. ലാബുകളിൽ പരിശോധനയ്ക്ക് വിധേയമാക്കാത്ത ഉൽപ്പന്നങ്ങളാണ് ഇത്തരത്തിൽ വിൽപ്പനയ്ക്കെത്തുന്നവയിൽ ഏറെയും. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടവരുത്തുന്നതിനാലാണ് പരിശോധനകൾ നടത്തുന്നത്. 2025 ഒക്ടോബർ 17 മുതൽ പ്രാബല്യത്തിൽ വന്ന എല്ലാ പാസ്പോർട്ട് അപേക്ഷകളും GPSP 2.0 portal വഴി മാത്രമേ സമർപ്പിക്കാവൂ എന്ന് SGIVS അറിയിച്ചു. മുമ്പുണ്ടായിരുന്ന GPSP 1 പതിപ്പ് നിർത്തലാക്കിയെന്നും ഇനി അപേക്ഷ സമർപ്പിക്കലുകൾ സ്വീകരിക്കില്ലെന്നും അധികൃതർ അറിയിച്ചു. അപേക്ഷ സമർപ്പിക്കുമ്പോഴോ സ്ഥിരീകരണ പ്രക്രിയയിലോ കൗണ്ടർ സ്റ്റാഫിനെ ആവശ്യമായി വന്നേക്കാം എന്നതിനാൽ അപേക്ഷകർ അവരുടെ ഫോട്ടോഗ്രാഫിന്റെ ഒരു ഡിജിറ്റൽ പകർപ്പ് കരുതണം എന്നും അധികൃതർ നിർദ്ദേശിച്ചു.
കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ GCC സന്ദർശനത്തിന്റെ ഭാഗമായി ഒക്ടോബർ 25-ന് സലാലയിലെത്തും. നഗരത്തിലെ എത്തിഹാദ് ക്ലബ് മൈതാനിയിൽ വൈകുന്നേരം 7:30-ന് ഒരുക്കുന്ന പ്രവാസോത്സവത്തിൽ അദ്ദേഹം മുഖ്യപ്രഭാഷണം നടത്തുമെന്ന് മുഖ്യ സംഘാടകർ അറിയിച്ചു. മുഖ്യമന്ത്രിയോടൊപ്പം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, നോർക്ക ഡയറക്ടർമാർ കൂടിയായ MA Yusuf Ali, Gulfar P Muhammad Ali, Wilson George എന്നിവരും എത്താൻ സാധ്യതയുണ്ടെന്ന് കൺവീനർ പറഞ്ഞു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ അൽഖബൂറ വാദിയിൽ വാഹനങ്ങളിൽ അഭ്യാസ പ്രകടനം നടത്തിയവരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വെള്ളമൊഴുകുന്ന വാദിയിൽ വാഹനങ്ങൾ അപകടകരമായി ഓടിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ അറസ്റ്റിലായത്. വാഹനമോടിച്ചവരുടെയും മറ്റ് യാത്രക്കാരുടെയും ജീവന് അപകടകരമാകും വിധം ഡ്രൈവ് ചെയ്തെന്ന കുറ്റം ചൂണ്ടിക്കാണിച്ചാണ് അറസ്റ്റ്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കിയതായി അധികൃതർ അറിയിച്ചു. മഴ പെയ്യുന്ന സന്ദർഭങ്ങളിലോ വെള്ളക്കെട്ടുള്ള സമയങ്ങളിലോ വാദികളിൽ പ്രവേശിക്കരുതെന്നും നിർദ്ദേശം ലംഘിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകി. പരിഷ്കൃത സഹവർത്തിത്വം പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രവാസി സമൂഹങ്ങൾക്കായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി ബോധവൽക്കരണ പരിപാടി ആരംഭിച്ചു. എൻഡോമെന്റ്സ് ആൻഡ് റിലീജിയസ് അഫയേഴ്സ് മന്ത്രാലയവുമായി സഹകരിച്ചാണ് മസ്കറ്റ് മുനിസിപ്പാലിറ്റി ഗവർണറേറ്റിലുടനീളമുള്ള അറബി സംസാരിക്കാത്ത പ്രവാസി സമൂഹങ്ങളെ ലക്ഷ്യമിട്ട് ബോധവൽക്കരണ പരിപാടി ആരംഭിച്ചത്. ഒക്ടോബർ മാസത്തിൽ ആരംഭിച്ച ഈ സംരംഭം രണ്ട് സർക്കാർ സ്ഥാപനങ്ങൾ തമ്മിലുള്ള വിശാലമായ കമ്മ്യൂണിറ്റി പങ്കാളിത്തത്തിന്റെ ഭാഗമാണ്. ശുചിത്വം, പുകയില ഉൽപ്പന്നങ്ങളുടെ ദോഷഫലങ്ങൾ, ഒമാനി സമൂഹത്തിൽ ആദരണീയവും പരിഷ്കൃതവുമായ സഹവർത്തിത്വത്തിന്റെ പ്രാധാന്യം തുടങ്ങിയ പ്രധാന പൊതുവിഷയങ്ങളിൽ പ്രവാസികളെ ബോധവൽക്കരിക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. റൂവിയിലെ സുൽത്താൻ ഖാബൂസ് പള്ളി, അൽ അമ്രാത്തിലെ അൽവാരിദ് ബിൻ ഖാബ് പള്ളി, ബൗഷറിലെ അൽ അവാബി പള്ളി എന്നിവയുൾപ്പെടെ പ്രമുഖ പള്ളികളിൽ ബഹുഭാഷാ പ്രഭാഷണ പരമ്പര നടന്നു. വിവിധ രാജ്യക്കാരായ പ്രേക്ഷകരിലേക്ക് എത്തിച്ചേരുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഈ സെഷനുകൾ ഒമാന്റെ സാംസ്കാരികവും സാമൂഹികവുമായ മൂല്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന പോസിറ്റീവ് പെരുമാറ്റ രീതികൾ വളർത്തിയെടുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പൊതുജനാരോഗ്യം, സാമൂഹിക ഐക്യം, പരിസ്ഥിതി ഉത്തരവാദിത്തം എന്നിവയോടുള്ള തങ്ങളുടെ നിരന്തരമായ പ്രതിബദ്ധതയാണ് ക്യാമ്പയിൻ പ്രതിഫലിപ്പിക്കുന്നതെന്നും മസ്കറ്റ് മുനിസിപ്പാലിറ്റി വ്യക്തമാക്കി. അതേസമയം ധാർമ്മികവും നാഗരികവുമായ വിദ്യാഭ്യാസത്തിനുള്ള വേദികളായി മതസ്ഥാപനങ്ങളുടെ പ്രാധാന്യം എൻഡോവ്മെന്റ് മന്ത്രാലയം എടുത്തുപറഞ്ഞു.